ഹായ്, സ്ത്രീകളുടെ ഉന്നമനത്തിനായി കൊയിലാണ്ടി ivct ക്യാമ്പസിൽ ഒരുക്കുന്ന ഹെയർ നെക്സ്റ്റ് ഇനീഷ്യേറ്റീവ് പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാം. നമ്മോടൊപ്പമുള്ളത് ivct campus principal Shaima ma'am, English professor Ragi ma'am. Hi ma'am, welcome to the show. എന്താണ് ivct campus ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്ന് കുറച്ച് വിശദമായിട്ട് പറയാം.
നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് സ്ത്രീകളുണ്ട്. അടുക്കളയിൽ ഒതുങ്ങിപ്പോയ, അല്ലെങ്കിൽ വീടെന്ന നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ ഒരുപാട് സ്ത്രീകളുണ്ട്. ഒരുപാട് കഴിവുകളുണ്ടായിട്ടും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ആഗ്രഹമുണ്ടായിട്ടും സാഹചര്യമില്ലാത്ത സ്ത്രീകൾ. അങ്ങനെയുള്ളവരെ കാത്ത് പുറത്ത് വലിയൊരു ലോകം തന്നെയുണ്ട്. അവരെ പുറത്തേക്ക് കൊണ്ടുവരാ എന്നതാണ് നമ്മൾ ഈ ഹെയർ നെക്സ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിസ്സിന് എന്താ, മാമിന് എന്താണ് പറയാ?
ഇപ്പൊ മാമ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമ്മൾ സ്ത്രീകളുടെ ഉള്ളിലെ കഴിവിനെ കണ്ടെത്തി അവർക്ക് നല്ലൊരു ജോലിയിലേക്ക് നമുക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കോഴ്സ്, ഈ ഒരു പ്രോഗ്രാം കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പം സൈക്കോളജി ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അറിയാലോ, കൂടുതലായിട്ട് ഫാമിലിയിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവാം, ഒന്നിനും മുന്നോട്ട് വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവരെ സംബന്ധിച്ചെല്ലാം അവർക്കൊരു സൈക്കോളജി ക്ലാസ് അല്ലെങ്കിൽ കൗൺസിലിംഗ് ക്ലാസ് എല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ക്ലാസ് നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ IT relate ചെയ്തിട്ട് ഇപ്പോൾ അതൊരു ഏതൊരു സ്ഥാപനത്തിലും അല്ലെ ഏതൊരു കമ്പനിയിലും വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ IT ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കൊരു ജോലി എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ IT കോഴ്സുകൾ, അതായത് IT relate ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അഡീഷണലി ടീച്ചേഴ്സിന്റെ, അതായത് ടീച്ചർമാരുടെ ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
അത് മാത്രമല്ല മാം, ഇതുവരെ അവർ ജീവിച്ചൊരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് മാറുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, അല്ലെങ്കിൽ മടി, ആ ഒരു മടി, അതെ അതെ, അതിന് വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും അവർക്ക് മുന്നോട്ട് വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ നമ്മളിത്
അപ്പൊ ഈ കൗൺസിലിംഗ് കൊണ്ട് നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇതുവരെ ഉണ്ടായൊരു മടിയോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സാഹചര്യം വരുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ മാറ്റിയെടുക്കാൻ ചിലപ്പോൾ ഈ കൗൺസിലിംഗ് കൊണ്ട് നമുക്ക് പറ്റുമായിരിക്കും.
പല ആൾക്കാർക്കും ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു ഓപ്ഷനാണ്.
ആ
ജോലി പലതും ഉണ്ടാവാം, പക്ഷെ അവർ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ റെഡി ആവോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ശരിയാവോ എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്.
ആ അതെ.
അപ്പൊ അതിനെ തീർച്ചയായിട്ടും
അല്ലെങ്കിൽ എനിക്ക് ഈ പ്രായത്തിൽ ഇനി ആര് ജോലി തരാനാ, ഞാൻ പഠിച്ചിറങ്ങിയിട്ട് എത്ര കാലമായി, ഇനി എന്ത് ചെയ്യാനാ എന്ന് ചിന്തിക്കണം. ആ ചിന്താഗതി മാറ്റാൻ ചിലപ്പോൾ നമുക്ക് ഈ കൗൺസിലിംഗ് കൊണ്ട് പറ്റുമായിരിക്കും.
അപ്പൊ ആ ഒരു കൗൺസിലിങ്ങും അതേപോലെ തന്നെ ഇങ്ങനത്തെ IT relate ചെയ്ത ക്ലാസ്സുകളെല്ലാം നമ്മൾ കൊടുത്തിട്ട് അവരൊരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർക്കൊരു സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഹസ്ബൻഡ് മാത്രം ജോലിക്ക് പോവാതെ വൈഫിനും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക എന്നാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം മാത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് മാത്രമല്ല മാം, അവരൊറ്റപ്പെടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ, ജീവിതത്തിൽ പകച്ചു പോണ ഒരു സാഹചര്യം വരുമ്പോൾ മുന്നോട്ട് പോകാനൊരു ധൈര്യവും കൂടിയായിരിക്കും അവർക്ക് ഈ ജോലി.
കിട്ടിയാൽ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ആശ്രയം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കുക, സ്വതന്ത്രമായി ജീവിക്കാനൊരവസ്ഥ അവർക്ക് ഉണ്ടാക്കുക.
മാം, ഞാൻ വേറൊരു കാര്യം ചോദിച്ചു. ഈ ഒരു പ്രോഗ്രാമിലേക്ക് അവർ വരുന്ന സമയത്ത് ഇപ്പം അവരുടെ ഏതൊരു സ്ത്രീയുടെയും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് അവരുടെ ഫാമിലി ആയിരിക്കും.
തീർച്ചയായിട്ടും.
മക്കളും ഹസ്ബൻഡും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി അവരുടെ മക്കളും അത് കഴിഞ്ഞ് ഹസ്ബൻഡും പിന്നെ വീടും വീട്ടുകാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒക്കെ തന്നെയായിരിക്കും അവർ ഇത്രയും കാലം ഒരു ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടേണ്ടി വന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സ്റ്റേജിൽ നിന്നും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ സ്കില്ല് അല്ലെങ്കിൽ അവർക്കൊരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തി കൊടുക്കുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാമിലൂടെ. അപ്പൊ ആ ഒരു സ്റ്റേജിൽ നിന്ന് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വരാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുക?
നമ്മളിപ്പോൾ അവർ കൂടുതലായി ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇപ്പം ചന്ദന പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഫിനാൻഷ്യലി പ്രശ്നങ്ങളുണ്ടാവും, അല്ലെ ഫാമിലി പ്രശ്നങ്ങളുണ്ടാവും, ഒരു ഡീപ്പായിട്ടുള്ള ഒരു കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയാൻ പറ്റുന്ന ആൾക്കാരായിരിക്കണം എന്നില്ല. അപ്പം അതിനുള്ള ഫുള്ളി ട്രെയിനിങ് ആണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന സൈക്കോളജി ക്ലാസ് കാര്യങ്ങൾ കൊടുക്കുന്നത്, സൈക്കോളജി കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിന് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുക്കുന്നത്. ഫാമിലിയിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടെങ്കിലും ആ ഒരു പ്രശ്നത്തെ നമുക്കത് ഓവർകം ചെയ്തിട്ട് അവർക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരെ നിൽക്കാൻ, അവരെ കഴിവ് കണ്ടെത്തി അവരുടെ ഉള്ളിലുള്ള എന്ത് കഴിവാണോ അത് കണ്ടെത്തി നമുക്ക് അവരെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ഒറ്റൊരു ഉദ്ദേശം മാത്രമാണ് നമ്മൾ ഈ ഒരു ഹെയർ നെസ്റ്റ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് മാത്രമല്ല മാം, ഇപ്പൊ കുട്ടികളായി കല്യാണം കഴിഞ്ഞ് കുട്ടികൾ, ചെറിയ കുട്ടികളെ അവരെ വളർത്താൻ വേണ്ടി സമയമില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, പഠിക്കാൻ പോകാൻ പറ്റില്ല. പക്ഷെ കുട്ടികൾ കുറച്ച് വലുതായി അവർ സ്കൂളുകളിൽ പോകാൻ തുടങ്ങി. ഈ സ്ത്രീകളെല്ലാം ഒരുപാട് സമയം അവർക്കുണ്ട്. ആ സമയം അവർക്ക് ഇങ്ങനെ ഉപയോഗിച്ചൂടെ? ഇങ്ങനെ ക്ലാസ്സിൽ വന്നിട്ടും അവരുടെ കഴിവുകൾ കണ്ടെത്താൻ അവർക്ക് ശ്രമിക്കാറോ? വെറുതെ വീട്ടിലിരുന്ന് സമയം കളയാൻ.
അത് ടൈമിൻ്റെതെല്ലാം വരുന്ന സമയത്ത് അവരുടെ ടൈമിനനുസരിച്ച് നമ്മൾ ടൈം ഷെഡ്യൂള് കാര്യങ്ങളെല്ലാം കൊടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ മാം പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ കുട്ടികൾ വന്നാൽ സ്കൂളിൽ പോയി കുട്ടികൾ തിരിച്ചു വരുമ്പോഴത്തേക്കും തിരിച്ചെത്തുക എന്നുള്ളത് പറഞ്ഞു വരുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ടൈമെല്ലാം നമ്മൾ കണ്ടെത്തിയിട്ട് അതിന് ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ, ആ ടൈം പീരീഡിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ ട്രെയിനിങ് പ്രോഗ്രാം കാര്യങ്ങളെല്ലാം അവർക്ക് ഷെഡ്യൂൾ ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഈ വർഷങ്ങളോളം വീട്ടിലിരുന്ന് ഈ വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ആൾക്കാരെ ആയിരിക്കാം നമ്മൾ അങ്ങനെ ഒന്ന് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പൊ അവർക്ക് ഈ 7 മന്ത് കോഴ്സല്ലേ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്? 7 മന്ത് പ്രോഗ്രാം അല്ലേ?
ട്രെയിനിങ് ശരിക്കും ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്.
പ്രോഗ്രാം വേണ്ടിയിട്ട്. ഓക്കെ, ആ ഒരു 7 മന്ത് കൊണ്ട്, ഈ 7 മന്ത് പ്രോഗ്രാം കൊണ്ട് നമുക്ക് അവരെ ഫുള്ളി ഡെവലപ്പ് ആക്കി ചെയ്യാൻ പറ്റും?
ഫുള്ളി ഡെവലപ്പ് ആക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പം നമ്മൾ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം നമുക്ക് ഓൾറെഡി അഡ്മിഷൻ കാര്യങ്ങളെല്ലാം ഓൾറെഡി നടക്കുന്നു, അതായത് ഓൾറെഡി ആൾക്കാരുണ്ട്. അപ്പം അവര് ഒരു എന്താ പറയുക, ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 1 മന്ത് എന്നുള്ള രീതിയിൽ വരുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ ഡിഫറൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അവരെ ടാലൻറ്റുകൾ ആദ്യം ഒന്ന് സംസാരിക്കാത്ത ആളാണെങ്കിൽ പോലും ഇപ്പം നല്ലോണം സംസാരിക്കുന്നുണ്ട്, എന്ത് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളുണ്ട്, അവർ ആ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ചേഞ്ച് വരുന്നുണ്ട്.
അപ്പൊ ആ രീതിയിൽ തന്നെ അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്.
അത് മാത്രമല്ല, തുടക്കത്തിൽ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഞാൻ എങ്ങനെ ചെയ്യുന്നു, കൺഫ്യൂഷൻ ഉണ്ടാവും.
അങ്ങനെ വന്നിരിക്കുന്ന
പക്ഷെ പിന്നീട് അത് അവർ മാറി വരും, ആ കൺഫ്യൂഷൻ മാറി വരും.
ആൾക്കാരെല്ലാം നമ്മളെ സംബന്ധിച്ച് ആ കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പം എല്ലാവരും കുട്ടികളുള്ള ആൾക്കാരാണ് അധികം ആ രീതിയിൽ വന്ന ആൾക്കാർ, ഏജിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാം വന്നതിൻ്റെ ഉദ്ദേശം എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിലനിർത്തിയിട്ടാണ് അവരിവിടെ വന്ന എന്താണ് ഈ ഒരു പ്രോഗ്രാം എന്നുള്ളത് അന്വേഷിക്കുന്നതും അവരെ അഡ്മിഷൻ എടുക്കുന്നതും. അപ്പോൾ ആ പ്രോഗ്രാമിൽ അവരെ നമ്മൾ ട്രെയിനിങ് ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്കും അവർക്ക് ഇപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു റിസൾട്ടിലേക്ക് അവർക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അവരിപ്പം നല്ലൊരു കോൺഫിഡൻസ് ലെവലിലാണ് അവരെല്ലാം മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയും.
ഇപ്പൊ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന കുറച്ച് വീട്ടമ്മമാരുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ ആ വീട്ടമ്മമാരോട് കൂടെ നമ്മൾ ഇന്ററാക്ട് ചെയ്ത സമയത്ത്, അവരുടെ കുറച്ച് എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത സമയത്ത് മാമിന് എന്തൊക്കെയാണ് തോന്നിയിരിക്കുന്നത്?
അതെ, ഞാൻ അവരുമായിട്ട് ഇടപഴകിയപ്പോൾ എനിക്ക് തോന്നിയത് അവരുടെ ഉള്ളിൽ, എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്. പലപ്പോഴും അവരുടെ ഒരു കുട്ടിത്തം പുറത്തേക്ക് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ പല പ്രശ്നങ്ങളുമായി വരുന്ന ആളുകളാണ്. ഇവിടെ എത്തുമ്പോൾ അവർ ആ പ്രശ്നങ്ങൾ മറന്നു പോയിട്ട് പല കാര്യങ്ങളിൽ അവർ ആക്റ്റീവായി പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീട്ടമ്മയാണെന്നോ വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടോ എന്നോ അവർ ഓർക്കണില്ല. അവർ കളിക്കാനും ചിരിക്കാനും എല്ലാം വളരെ ആക്റ്റീവായിട്ട് നമ്മളോട് കൂടെ ചേർന്നിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു പ്രോഗ്രാം കഴിയുമ്പോഴേക്ക് അവരുടെ സ്കില്ല് വളർത്തിയെടുക്കുന്നത് കൂടെ തന്നെ ഈ പ്രോഗ്രാമിലൂടെ തന്നെ അവരുടെ സ്കില്ലിനെ മാറ്റിക്കൊണ്ടാണ് നിങ്ങൾ ഈ 7 മന്ത് കടന്നു പോകുന്നത് അല്ലേ?
അതെ, അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ പലപ്പോഴും അവരെന്നെ തിരിച്ചറിയാത്ത കഴിവുകൾ അവർക്കുണ്ട്. അപ്പൊ നമ്മുടെ ഇങ്ങനെ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ അവരെന്നെ തിരിച്ചറിയണം എനിക്ക് ഇങ്ങനെയുള്ള കഴിവുകളുണ്ട്. അപ്പൊ ആ കഴിവുകളെ പിന്നെ അവർ നമ്മളും കൂടെ ശ്രമിച്ച് ഉയർത്തിക്കൊണ്ടുവരാനാണ് നമ്മളതുകൊണ്ട് നോക്കുന്നത്.
അപ്പൊ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ കുറേ സ്ത്രീകൾക്ക് ഈ ഒരു പ്രോഗ്രാം ചെയ്യണം, അവരുടെ സ്കില്ല് വളർത്തിയെടുക്കണം, ഫിനാൻഷ്യലി ഫുള്ളി ഇൻഡിപെൻഡന്റ് ആവണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഈ പ്രോഗ്രാമിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവരിനി അടുത്ത് എന്താണ് ചെയ്യേണ്ടത്?
നമുക്ക് ഇപ്പം ഇതിലേക്ക് ഇനി വരണം എന്നുണ്ടെങ്കിൽ ഈ 19-ാം തീയതി അടുത്ത ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അവരെ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നിൽക്കുന്ന വീട്ടമ്മമാരോ അല്ലെങ്കിൽ ഈ പഠനം പകുതിക്കൽ വെച്ച് നിർത്തിയ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് അടുത്ത ദിവസം തന്നെ വന്ന് ചേരാൻ പറ്റുന്നതാണ്.
അപ്പൊ നമ്മുടെ ഈ ഒരു ഹെയർ നെക്സ്റ്റ് ഇനീഷ്യേറ്റീവ് പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് തന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. പിന്നെ നമ്മുടെ ഈ ഒരു ചെറിയൊരു സമയമായിട്ട് സഹകരിച്ച രണ്ട് മാമുമാർക്കും thank you. Thank you ma'am.
Thank you.